ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം.
ദശമസ്കന്ധം തുടർന്നു വായിക്കുന്നു. ഐതീഹ്യങ്ങൾ. പ്രമാണരൂപേണയല്ലെങ്കിലും ഐതിഹ്യരൂപേണ ഗ്രഹിക്കാൻ കഴിയുന്ന ചില സംഗതികൾ പല കഥകളിലുമുണ്ട്. അതിലൊന്ന് മധുരയിൽ വെച്ച് ഭഗവാൻ ആദ്യം കൊന്ന വെളുത്തേടന്റെ കഥയാണ്. അവൻ പൂർവജന്മത്തിൽ ശ്രീരാമചന്ദ്രനെ അപരാധം പറഞ്ഞ വണ്ണാനായിരുന്നുവെന്നാണ്. അങ്ങനെ തന്നെ കളഭം കൊടുത്ത സൈരന്ധ്രി പൂർവജന്മത്തിലെ ശൂർപ്പണഖയായിരുന്നുവെന്നും പറയാറുണ്ട്. ഇതേ നിലയിൽ തന്നെ ജാമ്പവാനും ഭഗവാനും തമ്മിൽ യുദ്ധമുണ്ടാവാനും ജാമ്പവതിയെ വിവാഹം കഴിക്കാനും ചില കാരണങ്ങൾ പറയാറുണ്ട്. രാമരാവണ യുദ്ധത്തിൽ ഭഗവാന്റെ അപാരവും അസാധാരണവുമായ പരാക്രമം കണ്ട് ജാമ്പവാൻ അതിശയിക്കുകയും കൊതിക്കുകയും ചെയ്തുവത്രേ. ഇങ്ങനെയുള്ളൊരു യോദ്ധാവിനോട് യുദ്ധം ചെയ്യാൻ സാധിച്ചാൽ ഭാഗ്യമായെന്ന് തോന്നി. പക്ഷേ അപ്പോൾ ശ്രീരാമഭക്തനായതുകൊണ്ട് ഭഗവാനോട് യുദ്ധം ചെയ്യാൻ വയ്യല്ലോ. അത് സാധിപ്പിക്കാനാണ് ശ്രീകൃഷ്ണാവതാരത്തിൽ ഗുഹയിലേക്ക് ചെന്നതും യുദ്ധം ചെയ്തതുമെന്ന് പറയാറുണ്ട്. അങ്ങനെ തന്നെ രാവണവധം കഴിഞ്ഞ് അയോധ്യയിൽ വന്ന് പട്ടാഭിഷേകമൊക്കെ കഴിഞ്ഞ് ഓരോരുത്തരെയും സമ്മാനം കൊടുത്ത് യാത്രയാക്കിയ കൂട്ടത്തിൽ ജാമ്പവാനെയും സമ്മാനം കൊടുത്ത് യാത്രയാക്കി. അപ്പോൾ ജാമ്പവാൻ തന്റെ പുത്രിയെ സ്വീകരിക്കണം എന്ന് അപേക്ഷിച്ചുവത്രേ. ശ്രീരാമാവതാരത്തിൽ ഏകപത്നി വ്രതമായതിനാൽ നിർവാഹമില്ലെന്നും അടുത്ത അവതാരത്തിൽ വരിക്കാമെന്നും അതുവരെയും പുത്രിയുടെ യൗവനത്തിന് കുറവില്ലാതിരിക്കട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചുവെന്നും പറഞ്ഞു വരുന്നു. അതാണത്രേ ജാമ്പവതിയെ ഭഗവാൻ വരിക്കാനും കാരണം. ഇങ്ങനെ രസകരങ്ങളായ പല തത്വങ്ങളോടും കൂടിയതാണ് സ്യമന്തകോപാഖ്യാനമാകുന്ന ഇതിഹാസം. ഈ കോലാഹലങ്ങളും ജാമ്പവതി വിവാഹവും കഴിഞ്ഞ് കുറച്ച് ദിവസം ദ്വാരകയിൽ താമസിച്ച ശേഷം വീണ്ടും ഭഗവാൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി. പാണ്ഡവന്മാരാൽ വേണ്ടും വണ്ണം സൽക്കരിക്കപ്പെട്ട് കുറച്ച് ദിവസം അവരോടുകൂടി അവിടെ താമസിച്ചു വന്നു. അക്കാലത്തൊരു ദിവസം ഭഗവാൻ അർജുനനോടുകൂടി നായാട്ടിനു പോയി. യമുനാ തീരത്ത് വെച്ച് ആദിത്യപുത്രിയായ കാളിന്ദി എന്ന കന്യകയെ കാണാൻ ഇടയായി. അവൾ ഭഗവാൻ തന്റെ ഭർത്താവായി തീരണമെന്ന ഉദ്ദേശത്തോടെ വളരെ കാലമായി കാളിന്ദി നദിയുടെ ജലാന്തർഭാഗത്ത് തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നറിഞ്ഞു.
കന്യകയുടെ അപേക്ഷയെ പുരസ്കരിച്ച് അവളെ കൂട്ടിക്കൊണ്ടുപോന്നു. ഭഗവാൻ വിവാഹം കഴിച്ചു. പിന്നെയും കുറച്ച് ദിവസം പാണ്ഡവ രാജധാനിയിൽ തന്നെ താമസിച്ചു. അക്കാലത്ത് വിശ്വകർമാവെന്ന ദേവശില്പിയെ വരുത്തി പാണ്ഡവന്മാർക്ക് വളരെ വിശേഷപ്പെട്ട കെട്ടിടങ്ങൾ പണിയിപ്പിച്ചു കൊടുത്തു. അഗ്നിദേവനു വേണ്ടി അർജുനൻ ഖാണ്ഡവവനത്തെ ദഹിക്കാൻ വിട്ടുകൊടുത്തപ്പോൾ ഇന്ദ്രൻ യുദ്ധത്തിന് വന്നു. ഭഗവാന്റെ സാരഥ്യം കൊണ്ട് അർജുനനന്ന് ഇന്ദ്രനെ ജയിച്ച് അഗ്നിയെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞു. സന്തുഷ്ടനായ അഗ്നിദേവൻ അർജുനന് ദിവ്യമായ വില്ലും ശരമവസാനിക്കാത്ത ആവനാഴിയും 4 വെള്ളക്കുതിരകളെയും കൊടുത്തു. അനന്തരം മയനെന്ന അസുരശില്പിയെക്കൊണ്ട് പാണ്ഡവന്മാർക്ക് വളരെ വിശേഷപ്പെട്ടതും അനവധി മായാഘടനകളോടുകൂടിയതുമായ ഒരു സഭാമണ്ഡപവും പണിയിച്ചു കൊടുത്തു. ആ സഭാമണ്ഡപത്തിലാണ് പിൽക്കാലത്ത് ജലസ്ഥലഭ്രാന്തി കൊണ്ട് ദുര്യോധനന് അമളി പിണഞ്ഞത്. അനന്തരം ദ്വാരകയ്ക്ക് മടങ്ങി. ദ്വാരകയിൽ മടങ്ങിയെത്തിയതിനു ശേഷമാണ് കാളിന്ദി വിവാഹം ആഘോഷിച്ചത്. അവന്തിരാജാവിന്റെ പുത്രിയായ മിത്രവിന്ദയെയും ഭഗവാൻ വിവാഹം കഴിച്ചു. കന്യകയുടെ സോദരന്മാരായ വിന്ദൻ, അനുവിന്ദൻ എന്നീ രണ്ട് രാജകുമാരന്മാർ ദുര്യോധനന്റെ പക്ഷപാതികളായിരുന്നു എങ്കിലും വിവാഹമണ്ഡപത്തിൽ വെച്ച് ഭഗവാൻ അവരുടെ സഹോദരിയെ ദുര്യോധനന് കൊടുക്കാൻ സമ്മതിക്കാതെ കൊണ്ടുപോരുകയാണുണ്ടായത്. ഇതിനു പുറമെ സത്യ, കൈകേയി, ലക്ഷ്മണ എന്നീ 3 കന്യകമാരെ കൂടി ഭഗവാൻ വിവാഹം കഴിച്ചു. അപ്പോൾ രുക്മിണി, സത്യഭാമ, ജാമ്പവതി, കാളിന്ദി, മിത്രവിന്ദ, സത്യ, കൈകേയി, ലക്ഷ്മണ ഇങ്ങനെ 8 കന്യകമാരെ ഭഗവാൻ വിവാഹം കഴിച്ചു. ഇവരാണ് അവിടുത്തെ പ്രസിദ്ധകളായ അഷ്ടമഹിഷിമാർ. ഇതിനു പുറമെ നരകാസുരനെ കൊന്ന് അയാളുടെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച 16,000 കന്യകമാരെയും ഭഗവാൻ വിവാഹം കഴിച്ചു. നരകാസുരവധം. ഭൂമിദേവിയുടെ പുത്രനായ നരകാസുരൻ അക്കാലത്ത് വലിയ ശക്തനും അഹങ്കാരിയുമായി ലോകം മുഴുവൻ ഉപദ്രവിക്കാൻ തുടങ്ങി. സ്വർഗലോകത്ത് ചെന്ന് ദേവന്മാരെ കഠിനമായി ഉപദ്രവിച്ചു. ദേവമാതാവായ അദിതിദേവിയുടെ കടകകുണ്ടങ്ങളെക്കൂടി തട്ടിപ്പറിച്ചു കൊണ്ടുപോന്നു. ഭൂമിയിലുള്ള മിക്ക രാജാക്കന്മാരോടും എതിർത്ത് യുദ്ധം ചെയ്ത് അവരെയൊക്കെ തോൽപ്പിച്ചു. അസംഖ്യം ക്ഷത്രിയ കന്യകമാരെ ബലാത്കാരേണ പിടിച്ചുകൊണ്ടുവന്ന് ജയിലിൽ വെച്ചു. അങ്ങനെ അയാളുടെ പരാക്രമം സ്വർഗത്തിലും ഭൂമിയിലും ഒരുപോലെ നിർബാധം നടന്നുകൊണ്ടിരിക്കെ ശ്രീനാരദ മഹർഷി ഒരു ദിവസം ദ്വാരകയിൽ വന്ന് ഭഗവാനോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. ഭഗവാൻ അപ്പോൾ തന്നെ സത്യഭാമാദേവിയോടും കൂടി വാഹനമായ ഗരുഡന്റെ പുറത്തു കയറി പ്രാഗ്ജ്യോതിഷപുരമെന്ന നരകാസുരന്റെ നഗരത്തെയും കോട്ടയെയും ആക്രമിക്കാനായി പുറപ്പെട്ടു. അഗ്നിദുർഗം, ജലദുർഗം, ശസ്ത്രദുർഗം എന്നീ ദുർഗങ്ങളെക്കൊണ്ട് ആവൃതമായ കോട്ടയ്ക്ക് പരിമണ്ഡലത്തിലെത്തിയപ്പോൾ ഗരുഡന്റെ ചിറകടിയുടെ ശക്തി കൊണ്ട് തന്നെ ദുർഗങ്ങളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു. ഭഗവാൻ കോട്ടക്കകത്ത് കടന്ന് ശംഖനാദം മുഴക്കി നരകാസുരനെ പോരിന് വിളിച്ചു. അത് കേൾക്കേണ്ട താമസം അവന്റെ സംഘങ്ങളൊക്കെ ഇളകി വശായി. ആദ്യം തന്നെ നരകാസുരന്റെ സഹോദരനായ മുരാസുരനാണ് സൈന്യസമേതം യുദ്ധത്തിന് വന്നത്. അവൻ എപ്പോഴും വെള്ളത്തിനടിയിലാണത്രേ താമസം. ഭഗവാന്റെ ശംഖനാദം കേട്ടിട്ടാണ് പൊന്തി വന്നത്. പരാക്രമശാലിയും പഞ്ചമുഖനുമായ മുരാസുരനോട് ഭഗവാൻ കുറേ നേരം യുദ്ധം ചെയ്തു. അവന്റെ ഒരുമിച്ച് വന്ന സൈന്യങ്ങളെയൊക്കെ ആദ്യം കൊന്നും അനന്തരം ത്രിചക്രം കൊണ്ട് മുരാസുരന്റെയും കണ്ഠം മുറിച്ചു കൊന്നു. വിവരം ധരിച്ച പ്രതാപശാലിയായ നരകാസുരൻ ക്രുദ്ധനായി അട്ടഹസിച്ചുകൊണ്ട് വേഗത്തിൽ അസംഖ്യം സൈന്യങ്ങളോടും ആയുധങ്ങളോടും കൂടി യുദ്ധത്തിന് വന്നു. വളരെ ദിവസങ്ങൾ തന്നെ ഭഗവാൻ അവനോട് കഠിനമായി പൊരുതേണ്ടതായി വന്നു. കയ്യൂക്കുകൊണ്ടും ആയുധബലം കൊണ്ടും അഭ്യാസ ശക്തി കൊണ്ടും അസാമാന്യ യോദ്ധാവായ നരകാസുരന്റെ യുദ്ധ വൈദഗ്ധ്യം ഭഗവാനെ പോലും അത്ഭുതപ്പെടുത്തി എന്ന് മാത്രമല്ല, നരകാസുരന്റെ ആയുധമേറ്റ് ഭഗവാൻ കുറച്ചു സമയം മോഹാലസ്യപ്പെടാൻ പോലും ഇടയായി. പക്ഷേ ഔചിത്യബോധമുള്ള ക്ഷത്രിയ കന്യകയായ സത്യഭാമാദേവി ആ സന്ദർഭം ദുരുപയോഗപ്പെടുത്താതെ ഭഗവാൻ മോഹാലസ്യപ്പെട്ടപ്പോൾ വില്ലെടുത്ത് നരകാസുരനോട് യുദ്ധം ചെയ്തു. സത്യഭാമയുടെ ചില ആയുധങ്ങൾ നരകാസുരൻ ഏറ്റുകഴിഞ്ഞപ്പോഴേക്ക് ഭഗവാൻ ഉണർന്ന് വീണ്ടും യുദ്ധം ചെയ്ത് അവനെ കൊല്ലുകയും ചെയ്തു. വരാഹാവതാരത്തിൽ ഭഗവാന് ഭൂമിദേവിയിലുണ്ടായ സന്താനമാണ് നരകാസുരനെന്നാണ് ഐതിഹ്യം. അതിനാൽ തന്റെ പുത്രൻ മരിച്ചപ്പോൾ വിശ്വംഭരാദേവി കലശലായി വ്യസനിച്ചു നിലവിളിച്ചുകൊണ്ടോടി വന്നു. ഭഗവാനെ സ്തുതിച്ച് നമസ്കരിച്ചു. വംശം നശിപ്പിക്കാതിരിക്കാൻ അപേക്ഷിക്കുകയും ചെയ്തു. ഭൂമിദേവിയുടെ പ്രാർത്ഥനയെ പുരസ്കരിച്ച് നരകാസുരന്റെ വംശം തൽക്കാലം നശിപ്പിക്കേണ്ടെന്ന് നിശ്ചയിച്ചു. അതിനാൽ അവന്റെ പുത്രനായ ഭഗദത്തന് പ്രാഗ്ജ്യോതിഷപുരത്തിന്റെ അധികാരം വിട്ടുകൊടുത്തു. എങ്കിലും അരമനയിൽ ഉണ്ടായിരുന്ന എല്ലാ സമ്പത്തുക്കളും ഭഗവാൻ പിടിച്ചെടുത്തു. നാല് കൊമ്പുള്ളവയും ഐരാവത കുലോത്ഭുതങ്ങളുമായ കുറേ ആനകളും അവിടെ ഉണ്ടായിരുന്നു. അതിൽ ഒരാനയെ മാത്രം ഭഗദത്തന് പിതൃസ്വത്തായി കൊടുത്തു. ബാക്കിയെല്ലാം ദ്വാരകയിലേക്ക് അയച്ചു. അനാവശ്യമായി ജയിലിലിട്ടടച്ച 16,000 ക്ഷത്രിയ കന്യകമാരെയും ഭഗവാൻ മോചിപ്പിച്ചു. മംഗളസ്നാനം ചെയ്യിച്ച് നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും അന്നപാനീയങ്ങളുമൊക്കെ കൊടുത്ത് അവരവരുടെ രാജ്യത്തേക്ക് പൊയ്ക്കൊള്ളാൻ പറഞ്ഞയച്ചുവെങ്കിലും അവരെല്ലാവരും ദ്വാരകയിലേക്ക് പോരാനാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അവരെയും ദ്വാരകയിലേക്ക് കൊണ്ടുവന്നു. അനന്തരം ഒരു ശുഭമുഹൂർത്തത്തിൽ പ്രസ്തുത 10,000 കന്യകമാരെയും ഭഗവാൻ അത്രയും സ്വരൂപമായി പരിണയിച്ച് ഒപ്പം വിവാഹം കഴിച്ചു. അവർക്കെല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം അന്തഃപുരങ്ങളും സമൃദ്ധമായ സമ്പത്തും സുലഭങ്ങളായ സാമഗ്രികളും അനുഗ്രഹിച്ചു കൊടുത്തു. ലക്ഷ്മീവല്ലഭനായ ഭഗവാൻ ശ്രീനാരായണനെ ഭർത്താവായി കിട്ടിയ ഭാഗ്യവതികളായ ആ ക്ഷത്രിയ സ്ത്രീകളും ഏറ്റവും ചരിതാർത്ഥകളായി. അങ്ങനെ കഴിഞ്ഞു വരുമ്പോൾ ഒരു ദിവസം രസകരമായൊരു സംഭവമുണ്ടായി. ഭഗവാൻ രുക്മിണീദേവിയുടെ അന്തഃപുരത്തിൽ വൈകുന്നേരത്തെ നിത്യകൃത്യങ്ങളൊക്കെ കഴിച്ച് ഭക്ഷണവും കഴിച്ച് ശയ്യാഗൃഹത്തിൽ പ്രവേശിച്ചു. ഏറ്റവും ഭക്തി ശ്രദ്ധകളോടെ ദേവി ഭഗവാനെ ശുശ്രൂഷിച്ചു. താംബൂലം, പാദസംവാഹനം, വീജനം എന്നീ ശുശ്രൂഷകളെ കൊണ്ട് അവിടുത്തെ ഉപചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ ദേവിയെ പരീക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ പറയാൻ തുടങ്ങി. അല്ലേ രുക്മിണി, നീ എന്തൊരു വിഡ്ഢിയാണ്! നിന്നെ വരിക്കാൻ വേണ്ടി കൊതിച്ചുകൊണ്ട് എത്ര വലിയ രാജാധിരാജന്മാരാണ് അവിടെ വന്നിരുന്നത്. അവരെല്ലാം നിരസിച്ച് വരാത്ത എന്നെ ആളയച്ച് വരുത്തി വരിച്ചത് എന്തു ഗുണം കണ്ടിട്ടാണ്? വാസ്തവത്തിൽ ഒരു ഗുണവും എനിക്കില്ല. ദോഷങ്ങളാണെങ്കിൽ പലതുമുണ്ട് താനും. ബലവാന്മാരായ ആളുകളോട് വൈരമുണ്ടാക്കി തീർത്ത് നാട്ടിലിരിക്കാൻ വയ്യാതെ നാടും വീടും വിട്ട് സമുദ്രമധ്യത്തിൽ താമസിച്ചും നിസ്സാരന്മാരും നിസ്വന്മാരുമായവരുടെ കൂട്ടുകൂടി കഴിഞ്ഞുകൂടിയും പ്രായേണ ഒന്നിലും പ്രത്യേക മമതയോ ഒന്നിൻ്റെയും പ്രത്യേക ബോധമോ ഇല്ലാതെയും കഴിയുന്ന എന്നോട് ചേർന്നതുകൊണ്ട് നിനക്കെന്ത് മെച്ചമാണുള്ളത്? കഷ്ടമായിപ്പോയി. ആലോചനയില്ലാഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറയണം. എൻ്റെ ഗുണഗണങ്ങളെ ജനങ്ങളുടെ മുഖത്ത് നിന്ന് കേട്ടിട്ടാണ് നീ എന്നെ വരിച്ചതെന്ന് പണ്ട് ദൂതൻ മുഖേന പറഞ്ഞയച്ചുവല്ലോ. എന്നാൽ ആരാണെൻ്റെ ഗുണഗണങ്ങളെ പാടുന്നത്? വെറുതെ തെണ്ടി നടക്കുന്ന ഒന്നിനും കൊള്ളരുതാത്ത ചില ഭിക്ഷുക്കളല്ലാതെ മറ്റാരും എൻ്റെ ഗുണങ്ങളെ കീർത്തിക്കാറില്ല. നിസ്സാരന്മാരായ അവരുടെ വാക്ക് ആരും ശ്രദ്ധിക്കാറുമില്ല. അത് കേട്ടിട്ടാണ് നിനക്ക് അബദ്ധം പിണഞ്ഞതെങ്കിൽ കഷ്ടമായി. ശിശുപാലാദികളിൽ ആരെയെങ്കിലും ഒരാളെ വരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തെല്ലാം നന്മകൾ ഉണ്ടാകുമായിരുന്നു, എത്ര സുഖമായി കഴിയാമായിരുന്നു. അതൊന്നും ആലോചിക്കാതെ നിനക്ക് വന്നു ചേർന്ന ഈ അബദ്ധത്തിൽ ഞാൻ പരിതപിക്കുന്നു. പോട്ടെ, ഏതെങ്കിലും വന്നത് വന്നു കഴിഞ്ഞല്ലോ, അതിനിനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ ഇപ്പോഴും നിന്റെ സുഖജീവിതത്തിനുള്ള മാർഗം അടഞ്ഞു കഴിഞ്ഞിട്ടില്ല. ഞാൻ ഒന്നിലും വിശേഷിച്ച് ആഗ്രഹമുള്ളവനല്ല. അതിനാൽ നീ എന്നെ ശുശ്രൂഷിച്ചുകൊണ്ട് ഇവിടെ തന്നെ കഴിയണമെന്ന് എനിക്കിച്ഛയില്ല. ഇപ്പോഴും നീ എന്നെ വിട്ട് ശിശുപാലാദികളിൽ ആരെയെങ്കിലും വരിക്കാൻ പോകുന്നുവെങ്കിൽ എനിക്കതിൽ അപ്രിയമില്ല. അതിനാൽ വേണമെങ്കിൽ പൊയ്ക്കോളൂ, എനിക്ക് വിരോധമില്ല. എന്നാൽ സുഖമായി കഴിയാം. എന്നിങ്ങനെയുള്ള ഭഗവാന്റെ വാക്ക് രുക്മിണീ ദേവിയെ വല്ലാതെ പരിഭ്രമിപ്പിച്ചു.
തന്നെ ഭഗവാൻ ഉപേക്ഷിക്കുമോ എന്ന് പോലും ആ പാവം ഭയപ്പെട്ടു. പരവശയായി. നിരാശ കൊണ്ടും പരിഭ്രമം കൊണ്ടും പാരവശ്യം കൊണ്ടും ആർത്തയും തപ്തയുമായ ദേവി തളർന്നു. ദേഹം മുഴുവൻ വിയർത്തും വിറച്ചും ക്രമേണ നിൽക്കാൻ ശേഷിയില്ലാതെ മോഹാലസ്യപ്പെട്ട് നിലത്ത് വീണു. അത് കണ്ടപ്പോഴേക്ക് ഭഗവാന്റെ മനസ്സലിഞ്ഞു. വേഗം വാരിയെടുത്ത് മടിയിൽ കിടത്തി ഉപചാരങ്ങളൊക്കെ കൊണ്ടും സ്നേഹമസൃണങ്ങളായ വാക്കുകളെ കൊണ്ടും ഉണർത്താൻ ശ്രമിച്ചു. ഇത്രത്തോളം പരവശപ്പെടുത്തേണ്ടിയിരുന്നില്ലെന്ന് പോലും തോന്നി. ഏതായാലും ഭഗവാന്റെ വിദഗ്ധമായ ശുശ്രൂഷ കൊണ്ട് അധികം താമസിയാതെ ദേവി ഉണർന്നു. പ്രജ്ഞ ഉണർന്ന് എഴുന്നേറ്റ ശേഷം ഭഗവാന്റെ ഓരോ വാക്കിനെയും നിരൂപിച്ചുകൊണ്ട് ദേവി മറുപടി പറഞ്ഞു. അങ്ങ് പറഞ്ഞത് വളരെ വാസ്തവമാണ്. സത്വരജ തമസുകളാകുന്ന ഗുണങ്ങളുടെ ലേശം പോലും ചേർച്ച അങ്ങേക്കില്ലാത്തതുകൊണ്ട് അവിടുന്ന് തികച്ചും നിർഗുണനാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ഒരു ഗുണവുമില്ലെന്നു പറഞ്ഞാൽ തെറ്റില്ലല്ലോ. വിഷയികളായ മൂഢന്മാരെ ഭയന്ന് അവരിൽ നിന്നും അവിടുന്ന് അകന്നിരിക്കുന്നുവെന്നതും പരമാർത്ഥമാണ്. ബലവാന്മാരെന്ന് പറയപ്പെടുന്ന ശിശുപാലാദികൾക്കുള്ളത് ഈ ശരീരത്തിന്റെ ബലമാണ്, അല്ലാതെ ആത്മവീര്യം അവർക്കില്ല. അങ്ങാണെങ്കിൽ ശരീരത്തെ അറിയുക പോലും ചെയ്യാതെ എപ്പോഴും ആത്മസ്വരൂപനായി തന്നെ വിളങ്ങുന്നു. അതിനാൽ അവിടുത്തെ ആത്മവീര്യത്തോടെതിർക്കാൻ ആർക്കാണ് കഴിയുന്നത്? അവിടുത്തെ മഹിമയെ ഭിക്ഷുക്കളല്ലാതെ മറ്റാരാണ് പാടുന്നത്? വിഷയികളായ മൂഢന്മാർക്ക് വിഷയങ്ങളല്ലാതെ വിഷയാതീതനും അമൃതസ്വരൂപനുമായ ഈശ്വരനാകുന്ന അങ്ങയുടെ മഹിമയെപ്പറ്റി എന്തറിയാം? അതിനെ അറിയാനും സ്തുതിക്കാനും അവർക്ക് സമയമെവിടെ? അവരുടെ ആയുസ് മുഴുവൻ വിഷയസേവനത്തിനുള്ളതല്ലേ? അങ്ങനെയുള്ളവർക്ക് അവിടുത്തെ മഹിമ പാടാൻ സാധിക്കുന്നതെങ്ങനെ? മറ്റുള്ളവർ പാടുന്നതിനെ കേൾക്കാൻ തന്നെ അവർക്ക് ശ്രദ്ധയോ സമയമോ ഇല്ല. പിന്നെയാണോ പാടുന്നത്? അങ്ങനെ തന്നെ ശിശുപാലാദികൾ ആഗ്രഹിക്കുന്നത് ശരീരത്തെ ആണ്. ഞാൻ ശരീരം അല്ലെന്നവർ മനസ്സിലാക്കിയിട്ടില്ല. അവർ സ്വയം ശരീരമായാണ് കഴിയുന്നത്. തങ്ങളുടെ ശരീരം കൊണ്ട് സുഖിക്കാൻ കഴിയാത്തത് കൊണ്ടാണവർ മലപിണ്ഡമാകുന്ന മറ്റൊരു ശരീരത്തെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് സുഖിക്കാൻ പറ്റുമെന്നാണ് അവരുടെ വ്യാമോഹം. ഇതാണ് അവരുടെ വിവാഹം. തന്റെ ശരീരം തന്നെ തനിക്ക് ദുഃഖ കാരണമാണെങ്കിൽ പിന്നെ മറ്റൊരു ശരീരം കൊണ്ടാണോ സുഖിക്കുന്നത്? ഇതൊന്നും അവർക്കറിഞ്ഞുകൂടാ. അവരൊക്കെ വെറും ജഡങ്ങളായ ശരീരങ്ങളാണ്. അങ്ങാണെങ്കിൽ അമൃതസ്വരൂപനായ ആത്മാവുമാണ്. ഞാൻ ആത്മാവിനെയാണ്, മലപിണ്ഡമാകുന്ന ശരീരത്തെയല്ല എന്റെ ഭർത്തൃത്വേന ഭരിച്ചിരിക്കുന്നത്. അതിനാൽ ഞാൻ ഏറ്റവും സംതൃപ്തയും ചരിതാർത്ഥയുമാണ്. ഇപ്രകാരമുള്ള രുക്മിണീ ദേവിയുടെ വാക്കുകൾ ഭഗവാനെ ഏറ്റവും സന്തോഷിപ്പിച്ചു. ഇങ്ങനെ ഭഗവാന്റെയും രുക്മിണീ ദേവിയുടെയും സൗരത സല്ലാപസ്വരൂപമായ പ്രസ്തുത വാക്കുകളിൽ കൂടെ ദാമ്പത്യത്തിന്റെ എല്ലാ മർമ്മങ്ങളെയും വെളിവാക്കിയിരിക്കുന്നു. വധു വരന്റെയും വരൻ വധുവിന്റെയും ശരീരത്തെയല്ല വിവാഹം കഴിക്കേണ്ടതും സ്നേഹിക്കേണ്ടതും ആത്മാവിനെയാണ്. ആത്മാവ് ഈശ്വര സ്വരൂപമാണ്. അതിനാൽ ആനന്ദമയമാണ്. അത് രണ്ടല്ല, ഒന്നാണ്. അതിനാൽ ആത്മാവിനെ പരിണയിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ദമ്പതിമാർക്ക് എപ്പോഴും സുഖിക്കാനും ആനന്ദിക്കാനും ഒരിക്കലും വിയോജിക്കാതിരിക്കാനും കഴിയും. ഇത് തന്നെ ദാമ്പത്യത്തിന്റെ മർമ്മം. 16,008 പത്നിമാർ ഭഗവാൻ ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞുവല്ലോ. അവരിൽ ഓരോരുത്തരിലും പ്രത്യേകം 10 10 പുത്രന്മാരുണ്ടായി. ചിലരിൽ പുത്രിമാരും ഉണ്ടായെന്ന് കരുതണം. ഉദാഹരണത്തിന് രുക്മിണീദേവിക്ക് 10 പുത്രന്മാർക്ക് പുറമെ ഒരു പുത്രിയെയും പറയുന്നുണ്ട്. കൃതവർമാവിന്റെ പുത്രനാണ് രുക്മിണീ പുത്രിയെ വിവാഹം കഴിക്കുന്നതെന്നും പറയുന്നുണ്ട്. എന്നാൽ ആർക്കെല്ലാം പുത്രിമാരുണ്ടായി എന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ല. പുത്രന്മാരാകട്ടെ പൊതുവെ എല്ലാ പത്നിമാർക്കും 10 ആൾ വീതം ഉണ്ട് എന്നാണ് കീർത്തിച്ചിട്ടുള്ളത്. പ്രസിദ്ധകളായ അഷ്ടമഹിഷികളുടെ പുത്രന്മാരുടെ പേരുകളും കീർത്തിച്ചിട്ടുണ്ട്. വംശത്തിന്റെയും പുത്ര പൗത്ര സ്വരൂപേണയുള്ള വളർച്ചയും അന്യോന്യ ബന്ധങ്ങളും സാമാന്യമായി കീർത്തിക്കപ്പെട്ടിട്ടുണ്ട്. പ്രതിജ്ഞയെ പരിപാലിക്കാൻ കഴിയാത്തതുകൊണ്ട് രാജ്യത്ത് ചെല്ലാൻ നിവൃത്തിയില്ലാതെ ഭോജകടമെന്ന കുഗ്രാമത്തിൽ താമസിച്ചു വന്നിരുന്ന രുക്മി കാലം കൊണ്ട് ഭഗവാനോടും രുക്മിണിയോടുമുള്ള വിദ്വേഷം നീങ്ങി അവരോട് മമതയോടെ വർത്തിക്കാൻ ആഗ്രഹിച്ചു തന്റെ പുത്രിയെ രുക്മിണി പുത്രനായ പ്രദ്യുമ്നന് വിവാഹം കഴിച്ചു കൊടുത്തു. പ്രദ്യുമ്നപുത്രനായ അനിരുദ്ധനെ തന്റെ പൗത്രിയുടെയും വരനാക്കി തീർത്തു. പക്ഷേ ആ വിവാഹാഘോഷത്തിൽ വെച്ച് രുക്മി ബലരാമന്റെ കൈകൊണ്ട് മരിക്കാനും ഇടവന്നു. ഇങ്ങനെ സാമാന്യമായി ചില ബന്ധങ്ങളൊക്കെ കീർത്തിക്കപ്പെട്ടിട്ടുണ്ട്.